വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നക്ഷത്രത്താരകം പോലെ തിളങ്ങി നിൽക്കുന്ന ഇസ്ലാം എന്ന മഹാപ്രകാശത്തെ ദൈവത്തിന്റെ നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കൊച്ചു സംസ്ഥാനത്തേക്ക് ദൈവദൂതനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജ്വലിക്കുന്ന അറിവിനെ ഈ ദേശമാകെയും പൂരിതമാക്കി മാറ്റിയ മഹാനാകുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ സയ്യിദുൽ ഉലമ വരെ എത്തി നിൽക്കുന്ന സമസ്ത എന്ന മിന്നും പ്രകാശത്തിന്റെ നൂറാം വാർഷിക മഹാസമ്മേളനം രണ്ടായിരത്തി
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടി പറയണം. ഈ ചങ്ങായി കൊളാക്കി, ഞാൻ കേട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നക്ഷത്രത്താരകം പോലെ തിളങ്ങി നിൽക്കുന്ന ഇസ്ലാം എന്ന മഹാപ്രകാശത്തെ ദൈവത്തിന്റെ നാടെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കൊച്ചു സംസ്ഥാനത്തേക്ക് ദൈവദൂതനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജ്വലിക്കുന്ന അറിവിനെ ഈ ദേശമാകെയും പൂരിതമാക്കി മാറ്റിയ മഹാനാകുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ സയ്യിദുൽ ഉലമ വരെ എത്തി നിൽക്കുന്ന സമസ്ത എന്ന മിന്നും പ്രകാശത്തിന്റെ നൂറാം വാർഷിക മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് എന്നീ തീയതികളിൽ മഹാനാകുന്ന സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരിയായ കാസർഗോഡ് കുണിയയിൽ അതിപ്രൗഢോജ്വലമായി സംഘടിപ്പിക്കുമ്പോൾ ഈ മഹനീയ വേദിയിലേക്ക് സാദരം സവിനയം ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.